കേരള സർവകലാശാലയിൽ പോര് തുടരുകയാണ് കേട്ടോ. VC ഒരു പക്ഷത്തും സിൻഡിക്കേറ്റ് അംഗങ്ങൾ മറുവശത്തും. FIRST ON REPORTER. Kerala University യിൽ സിൻഡിക്കേറ്റിനെതിരെ വീണ്ടും VCയുടെ ഇടപെടൽ. സിൻഡിക്കേറ്റ് റൂം ഉപയോഗിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തി വീണ്ടും ഉത്തരവിറക്കി. റൂം അനുവദിക്കുക സിൻഡിക്കേറ്റ് യോഗത്തിനും അതിനു മുമ്പുള്ള സ്ഥിരം സമിതി യോഗത്തിനും മാത്രമാണ്. അത്യാവശ്യ ഘട്ടത്തിൽ VCയുടെ മുൻകൂർ അനുമതി വാങ്ങണമെന്നാണ് നിർദ്ദേശം. രജിസ്ട്രാർ ഇൻചാർജ് രശ്മിയാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത്. ഗോപാൽ ശീല സനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Gopal, very good morning. Gopal, കലിപ്പടങ്ങുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ VCക്ക്?
അതെ ഡോക്ടർ അരുൺ, ഒരു തരത്തിലും കലിപ്പടങ്ങുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ സിൻഡിക്കേറ്റ് റൂമുമായി ബന്ധപ്പെട്ട തർക്കം നേരത്തെ ഒരിക്കൽ ഉണ്ടായിരുന്നതാണ്. കാരണം നേരത്തെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചില ജീവനക്കാരെ സിൻഡിക്കേറ്റ് റൂമിലേക്ക് വിളിച്ചു വരുത്തി ശാസിച്ചുവെന്നും അതിനോടൊപ്പം തന്നെ തങ്ങളുടെ ഇംഗിതങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ നിർബന്ധിക്കുന്നുമൊക്കെ എന്നൊക്കെ കാണിച്ചുകൊണ്ട് BJP Congress ജീവനക്കാരുടെ സംഘടനാ പ്രതിനിധികൾ VCക്ക് പരാതി കൊടുക്കുകയും അന്ന് VC syndicate room മൊത്തത്തോടെ അങ്ങ് പൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആ വിഷയത്തിൽ ആ പ്രശ്നമൊക്കെ ഒന്ന് അടങ്ങിയിരിക്കുന്ന ഘട്ടത്തിലാണ് വീണ്ടും അതുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയ ഉത്തരവ് VCയുടെ നിർദ്ദേശപ്രകാരം പുതിയ രജിസ്ട്രാർ ഇൻചാർജായിട്ടുള്ള രശ്മി ആർ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഉത്തരവ് പ്രകാരം സിൻഡിക്കേറ്റ് റൂം അനധികൃതമായി ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. അതായത് സിൻഡിക്കേറ്റ് യോഗങ്ങൾക്കോ അല്ലെങ്കിൽ സിൻഡിക്കേറ്റ് യോഗങ്ങൾക്ക് തൊട്ട് മുന്നോടിയായി ചേരുന്ന ഉപസമിതി യോഗങ്ങൾക്കോ വേണ്ടി മാത്രമേ സിൻഡിക്കേറ്റ് റൂമുകൾ തുറന്നു കൊടുക്കാൻ പാടുള്ളൂ. അല്ലാത്ത തരത്തിലുള്ള എല്ലാ യോഗങ്ങളും, അതായത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള യോഗങ്ങളോ ചേരാനുണ്ടെങ്കിൽ അത് ഡീൻ റൂമിലോ അല്ലെങ്കിൽ IQAC conference ഹാളിലോ ചേരാവുന്നതാണ്. അല്ലാത്ത അടിയന്തര ഘട്ടങ്ങളിൽ സിൻഡിക്കേറ്റ് റൂം തുറന്നേ മതിയാകൂവെങ്കിൽ അത് VCയുടെ അനുമതിയോടുകൂടി മുൻകൂർ അറിയിച്ച് അത് രേഖാമൂലം അനുമതി കിട്ടിയതിന് ശേഷം മാത്രമേ തുറന്നു നൽകാൻ പാടുള്ളൂ എന്നതാണ് ഈ ഉത്തരവിൽ പറയുന്നത്.
ഓക്കെ,
ആ VC നിർദ്ദേശിച്ചത് പ്രകാരം കഴിഞ്ഞ സിൻഡിക്കേറ്റ് യോഗത്തിൽ തെരഞ്ഞെടുത്ത പുതിയ രജിസ്ട്രാർ ഇൻചാർജായിട്ടുള്ള രശ്മി ആറാണ് ഈ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്.
ശരി,
ഇതിന്മേൽ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിലപാട് എന്താണ് എന്നിതുവരെയും വ്യക്തമായിട്ടില്ല.
ഓക്കെ, നമുക്ക് അവരുടെ പ്രതികരണം കൂടി എടുക്കാം.
കഴിഞ്ഞ തവണ ഇത്തരത്തിലൊരു നിയന്ത്രണം കൊണ്ടുവന്നപ്പോൾ
Thank you ഗോപാൽ ഷീല സനൽ. കേരള സർവകലാശാലയിൽ VC വീണ്ടും കടുപ്പിക്കുകയാണ്. കടുപ്പിച്ച് കടുപ്പിച്ചത് എങ്ങോട്ടാണ് പോകുന്നത്? ഇതൊരു സർവകലാശാലയാണ് സാർ എന്ന് മാത്രമേ നമുക്ക് VCയോട് പറയാനുള്ളൂ.